പണിപ്പുര ടാസ്കിൽ വൻ അടിയാണ് നടന്നിരിക്കുന്നത്. അതായത് പക്ഷെ വൈൽഡ് കാർഡുകൾ സമയത്തിന് ഇറങ്ങിയോ ഇല്ലയോ, വീട്ടുകാർ സമ്മതിക്കുന്നില്ല. നിവീൻ ഇവിടെ കാല് മാറിയോ ഇല്ലയോ. ബിഗ് ബോസിലെ വലിയൊരു ഗ്രൂപ്പിനെ വിട്ട് നിവീൻ ഇപ്പുറത്ത് ചാടിയിരിക്കുകയാണ്. ഞാനിനി ഒറ്റയ്ക്കേ കളിക്കത്തുള്ളൂ എന്ന് പറയുന്നു. ഇവിടെ പണി കിട്ടിയിരിക്കുന്നത് ജിസേലിനാണ്. അപ്പൊ ടാസ്ക് മനസ്സിലാക്കാതെ ജിസേൽ കയറി അനുമോളുടെ പേരും പറഞ്ഞ് ഇപ്പൊ അനുമോളുടെ പുറകെ നടക്കേണ്ട അവസ്ഥയായി ജിസേലിന്. അതിന്റെ ഇടയിൽ കൂടെ ഷാനവാസിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ് മസ്താനി. അതായത് പോടോ എന്ന് വിളിച്ചപ്പോഴത്തേക്കും ഷാനവാസ് പറഞ്ഞു നിന്റെ വീട്ടിലെ അച്ഛനെ പോയി വിളിക്കാൻ. സോ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ് അങ്ങനത്തുള്ള വിളികളൊന്നും പാടില്ല, പുറത്താക്കും എന്നുള്ളത്. സോ കംപ്ലൈന്റ് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നടന്നതെന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ നടന്നു. അനുവിനോട് പൊട്ടിത്തെറിച്ച് ശൈത്യ. അനു അവിടെ കരയാൻ പോയിരുന്നു, ഇപ്പൊ തിരിച്ചു വന്നു. ഇപ്പം ജിസേലിന്റെ കൂടെ നടക്കുകയാണ് അനു. എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇഷ്ടം പോലെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് പണിപ്പുര ടാസ്ക് നടക്കുകയാണ്. അത് പിന്നെ എന്നും ഉണ്ടാവുമല്ലോ. റിലേ ആണ് ഇപ്പം, റിലേ പണിയാണ് ഇപ്രാവശ്യത്തെ ടാസ്ക്. 5 പേർക്കും ആ 5 വൈൽഡുകാർക്കും ആ പണിപ്പുരയ്ക്കകത്ത് കയറാം. 30 സെക്കൻഡാണ് ടോട്ടൽ ടൈം. ഓരോരുത്തർ കയറുക, അവരവരുടെ സാധനം എടുത്ത് ഇറങ്ങുക, അടുത്ത ആൾ കയറുക, അവരവരുടെ സാധനം എടുത്ത് ഇറങ്ങുക. എന്ന് സാധനം എടുത്താലും ഇല്ലെങ്കിലും 30 സെക്കൻഡിനകം എല്ലാവരും കയറി ഇറങ്ങിയിരിക്കണം. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇനി അവരവരുടെ സാധനം എടുത്തില്ല, വേറെ ആരുടെയെങ്കിലും എടുത്തോണ്ട് പോവുകയാണെങ്കിൽ അവർക്കുള്ള എല്ലാ സാധനവും ഇല്ലാതാവും. അതായത് പിന്നെ ഇനി നമ്മൾ അത് കുഴപ്പമില്ല, 30 സെക്കൻഡിനകം ഇറങ്ങിയില്ലെങ്കിൽ എല്ലാവരുടെ സാധനവും ഇല്ലാതാവും, പണിയും വീട്ടുകാർക്ക് കിട്ടത്തില്ല. ടാസ്ക് ആരംഭിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ റെഡിയായി നിൽക്കുകയാണ് വൈൽഡ് കാർഡുകൾ. അപ്പം ഇവർ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇറങ്ങിയാൽ മതി. ഇതാണ് ഇവരുടെ പ്ലാനിങ്. ആദ്യം പ്രവീൺ കയറുന്നു, പ്രവീണിന്റെ സാധനം എടുക്കുന്നു. മസ്താനി കയറുന്നു, മസ്താനിയുടെ സാധനം എടുക്കുന്നു. സാബുമാൻ കയറുന്നു, സാബുമാന്റെ സാധനം എടുക്കുന്നു. ജിഷിൻ കയറുന്നു, ജിഷിൻ അവിടെ പപ്പര പരപര അടിച്ചിട്ട് ലക്ഷ്മിയുടെ സാധനം എടുത്തോണ്ട് വരുന്നു. അത് കഴിഞ്ഞ് അവസാനം ഒരു 3 സെക്കൻഡ് ഉള്ളപ്പോൾ ലക്ഷ്മി കയറിയിട്ട് അവിടെ നിന്ന് പപ്പര പരപര കളിക്കുന്നു. ഇറങ്ങണി ഇങ്ങോട്ട്, അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങി ഇറങ്ങുന്നു. ഇറങ്ങുമ്പോഴും 1-0, കറക്റ്റ് 1-0 ആണ്. അകത്ത് ടൈമിനുള്ളിൽ തന്നെയാണ് അവർ ഇറങ്ങുന്നത്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. വാതിൻ്റെ അവിടെ നിന്നു എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ശരിക്കും അത് കാണാൻ പറ്റില്ല. വാതിൻ്റെ അവിടെ നിന്നു ലക്ഷ്മി, വാതിലടച്ച് വാതിൻ്റെ അവിടെ. പക്ഷെ ഞാൻ നോക്കുമ്പോൾ പുള്ളിക്കാരി ഇറങ്ങിയതായിട്ടാണ് കാണുന്നത് എൻ്റെ ആംഗിളിൽ കേട്ടോ. അപ്പം വീട്ടുകാർ പറ്റത്തില്ല പറ്റത്തില്ല, ഏ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ നമ്മൾ ജയിച്ചേ. അപ്പം ജിഷിൻ പോയിട്ട് ലക്ഷ്മിയുടെ എടുത്തോണ്ട് വന്നിട്ട് പ്രവീൺ ജിഷിനെ വഴക്ക്, തനിക്ക് എന്തോ ആൾ അറിഞ്ഞുകൂടിയാണോ, ഒന്നും എടുക്കാതെ വന്നാൽ പോരെ, എന്തിന് ലക്ഷ്മിയുടെ എടുത്തോണ്ട് വരുന്നതെന്ന് പറഞ്ഞ് വഴക്കിടുന്നു. അങ്ങനെ അനീഷ് പറയുന്നു വൈൽഡ് കാർഡുകളെല്ലാം തോറ്റ് തുന്നം പാടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. നിവീനെ അടുത്ത ക്യാപ്റ്റനായ നിവീൻ്റെ തീരുമാനം. അപ്പം നിവീൻ പറയുന്നു മിണ്ടാതിരിക്കും എല്ലാവരും എന്ന് പറയുമ്പോൾ നീ കൂടുതൽ മിണ്ടായിരിക്കേണ്ട, അതൊക്കെ ഷാനവാസ് നിവീൻ, നീ കൂടുതൽ സ്ക്രീൻ സ്പേസ് എടുക്കണ്ട, കണ്ടന്റ് എടുക്കണ്ട എന്നൊക്കെ പറയുന്നു. അപ്പൊ ജിഷിൻ പറയാണ് എന്തേ അവൻ്റെ അധ്വാനിച്ചാണ് അവൻ സ്ക്രീൻ സ്പേസും കണ്ടന്റ് ഉണ്ടാക്കണം, നിങ്ങൾക്ക് എന്താ വല്ല കുശുമ്പാണോ എന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ വീട്ടുകാർക്ക് എല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ ആക്രമിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഈ സീസണിലെ ആൾക്കാർക്കാണ് ഇവർക്ക് എന്തോ ഒരു ഒറ്റയ്ക്കുള്ള ഒരു കണ്ടന്റ് ക്രിയേഷൻ ഇവർക്ക് കഴിയുന്നില്ല. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്കുള്ള ഒരു കണ്ടന്റ് ക്രിയേഷൻ ഇവർക്ക് കഴിയുന്നില്ല. മനസ്സിലായില്ലേ? അത് എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും ഇപ്പൊ നിവീനെ എല്ലാവരും കൂടെ കൂട്ടത്തിൽ അങ്ങ് ആക്രമിക്കുക, അത് നമുക്ക് ആ ഒരു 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 ടോണിലാണ് ഈ സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. ഈ സീസണിന്റെ ഒരു അധപതനവും അത് തന്നെയാണ് കാരണം. ഇവർക്ക് എനിക്കറിയില്ല, എന്തെങ്കിലും പറയുമ്പോൾ എല്ലാവരും കൂടെ കയറി പറയും, എന്തോ അവർക്ക് എന്തോ സ്ക്രീൻ സ്പേസ് അവരുടെ എന്തോ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ എന്തോ പറയുന്നതാണ്. ഇപ്പം ഷാനവാസ് നിവീനെ പറയുമ്പോൾ അക്ബർ പറയും, ആര്യൻ പറയും, എല്ലാവരും കൂടെ നിവീനെ കിടന്ന് പറയും. ഇതുപോലെ തന്നെയാണ് അനീഷിൻ്റെ അടുത്തും, ഇതുപോലെ തന്നെയാണ് അനുവിൻ്റെ അടുത്തും. ഇങ്ങനെ മനസ്സിലായില്ലേ? അവർക്ക് തന്നെ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അവർക്ക് അല്ലെ, ഇവരെല്ലാവരും കൂടെ കിടന്ന് വിളിക്കുമ്പം ഇവർ നെഗറ്റീവ് ആവും. നമുക്ക് തന്നെ ഇത് എന്തോ ഒരു കൂട്ട ആക്രമണോ എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അത് ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഒരു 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 രീതിയാണ്. അത് തെറ്റായ രീതിയാണ്. കൂട്ടമായിട്ടേ പോവുള്ളൂ എപ്പോഴും. അത് ആരാണെങ്കിൽ ഇപ്പോൾ ഷാനവാസ്, അക്ബർ എല്ലാം കൂടെ നിന്നിട്ടാണ് നിവീനെ പറയണത്, നീ കൂടുതൽ മറുകണ്ഠം ചാടി. അത് നിവീൻ അനുവിന് ഫാൻസ് വന്നു എന്ന് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞ ശേഷം ഈ രാവിലത്തെ ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ ജയിച്ചല്ലോ, നിവീന് മാറ്റമുണ്ട്, നിവീന് നല്ല മാറ്റമുണ്ട്. നമുക്ക് നോക്കാം നിവീൻ എങ്ങനെ കളിക്കും എന്നുള്ളത്. നിവീൻ ഭയങ്കര ഗെയിമറാണ് കേട്ടോ. ആ പുള്ളിക്കാരന് പ്രത്യേക സ്പേസ് ഒന്നുമില്ല, തോന്നും പോലെ നിൽക്കും. അപ്പം ഇപ്പൊ ജിഷിൻ പറയുന്നത് അത് അവൻ്റെ കഴിവ്, അത് നിവീൻ്റെ കഴിവ്, അത് നിങ്ങൾ കുശുമ്പുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ബിഗ് ബോസ് പറയാണ് ടാസ്ക് ലെറ്റർ പ്രകാരം അവർ പൂർത്തീകരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നിവീൻ പറയുന്നുണ്ട് അവർ കറക്റ്റ്, ഞാൻ കണ്ടത് ലക്ഷ്മി കഥ പടച്ച് ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും വാ സൂപ്പർ സൂപ്പർ എന്ന് വൈൽഡ് കാർഡുകളെല്ലാം നിവീൻ്റെ കൂടെ നിൽക്കും. ഞാൻ അങ്ങനെ ആരുടെ കൂടെയല്ല, ഞാൻ കണ്ടതാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും കൂടെ നിവീനെ വഴക്ക് പറയുന്നുണ്ട്, ഇവൻ എവിടെ നിന്ന് വന്ന ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ വൈൽഡ് കാർഡുകൾ എ എന്ന് പറയുന്നു. അങ്ങനെ അവർക്ക് അവരുടെ ഇത് കിട്ടുന്നു, അവർക്ക് പണിയും കിട്ടുന്നുണ്ട്. അതായത് എത്ര രണ്ട് അത് പറയാം. അങ്ങനെ ബിഗ് ബോസ് തന്നെ പറയാണ് ക്യാപ്റ്റന്റെ തീരുമാനം അത് അന്തിമമാണ്. അപ്പം നിവിൻ കാല് മാറിയെന്നാണ് ഇവർ പറയുന്നത്. അപ്പം നിവിൻ പറഞ്ഞു I don't have a group, എനിക്കൊരു ഗ്രൂപ്പ് ഇല്ല. നിവിൻ കാപ്രീഷ്യസ് എന്ന് നിവിൻ കാപ്രീഷ്യസ് തന്നെ ആയിരിക്കും. ഓക്കെ, എന്നെ ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. ചുമ്മായെ പുള്ളിക്കാരൻ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു, പുള്ളിക്കാരൻ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു, ഇപ്പൊ കാല് മാറിയതാണ്, അത്രയേ ഉള്ളൂ. ഇപ്പുറത്തെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് മാറി. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഈ സീസണിന്റെ പ്രത്യേകത. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എനിക്കറിയില്ല, അവർ ഭയങ്കരമായിട്ട് അവർക്ക് ഗെയിം അറിയാത്ത പോലെ എന്തൊക്കെയോ ആയിട്ടാണ് അവർ കളിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്നിട്ട് ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിക്കുന്നു. അപ്പോഴും അനീഷിന് സീറ്റില്ല, അനീഷിന് സീറ്റില്ല. അപ്പൊ ഇവർ വൈൽഡ് കാർഡ്സിനെ പറയുന്നത് അക്ബർ ക്യാപ്റ്റന്റെ ഔദാര്യത്തിൽ ജയിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. നിവീനെ കൈ കൊടുത്ത് അനുമോൾ അവിടെ ഇരിക്കുന്നു. അപ്പൊ അനുമോൾ പറഞ്ഞു കണ്ട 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 ഇങ്ങനെയാണ്. അപ്പൊ നിവീൻ ആടാ ആടാ ആടാന്ന് പറഞ്ഞ് നിവീനും അനുമോളും ഒന്നിച്ചിരിക്കുന്നു. സോ ഇവിടെ അനീഷ് വന്ന് താഴെ ഇരിക്കുന്നു. അവിടെ സ്ഥലമുണ്ട് പക്ഷെ താഴെ ഇരിക്കുന്നു. അതായത് അനീഷിനെ കളിയാക്കിയത് പോലെയാണ്. അതൊക്കെ ആദ്യം അനീഷിന്റെ സ്പേസിൽ കയറിയിരിക്കുക. എടാ എല്ലാം ആവാം, പക്ഷെ കുറച്ച് കൂടി കഴിയുമ്പോൾ ഓഡിയൻസ് അത് നോട്ട് ചെയ്യും.
മനസ്സിലായില്ലേ? അനീഷിന് അനീഷിൻ്റെ പാട്ടിന് വിട്ടേക്ക്. പുള്ളിക്കാരൻ ആവശ്യമുള്ള കാര്യത്തിന് മാത്രമേ മിണ്ടുന്നുള്ളൂ. ഈ ആവശ്യമുള്ള കാര്യമല്ല, ആവശ്യമുള്ളതിന് മിണ്ടുന്നില്ല. അനീഷ് ആവശ്യമുള്ളതിന് മിണ്ടുന്നില്ല. കാര്യം പുള്ളിക്കാരനൊരു പേടിയുണ്ട്, കാര്യം മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളത്. മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ നിലപാടുകളൊക്കെ എപ്പോഴും പറയുമ്പോഴും നമ്മൾ തെറ്റുമാവാം ശരിയും ആവാം. തെറ്റ് കൂടുതലായാൽ നമ്മൾ ആൾക്കാരുടെ മുന്നിൽ തെറ്റുകാരൻ കൂടുതലാവും. മനസ്സിലായി? എല്ലാത്തിനും കയറി അഭിപ്രായം പറയുന്നത് അതാണ് അനീഷിൻ്റെ പോളിസി. അനീഷ് എല്ലാത്തിനും കയറി അഭിപ്രായം പറയാൻ നിൽക്കില്ല. ആ പുതപ്പിൻ്റെ കാര്യത്തിൽ അഭിപ്രായമില്ല, ഇല്ല, അനുമോളുടെ കൂടെ എന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെ പല ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളും അനീഷിന് അഭിപ്രായമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിയാം. അത് പുള്ളിക്കാരനൊരു പേടിയുണ്ട്, പുറത്തെന്താണെന്ന് അറിയാത്തതുകൊണ്ട്, കാര്യം നെഗറ്റീവ് ആകുമോ, അതുകൊണ്ട് തന്നെ മിക്ക കാര്യങ്ങളും അഭിപ്രായമില്ല. അപ്പോൾ അനീഷ് ഇപ്പം ഭയങ്കര ലോ ആയിട്ടാണ് കളിക്കുന്നത്. ആദ്യത്തെ രണ്ടാഴ്ചത്തെ അനീഷിൻ്റെ ഗെയിം ഉണ്ടല്ലോ, ആ ഗെയിം അനീഷ് കളിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവിടെ ഒരു അനിമോളോ ഒരു അക്ബറോ ഒരു ഷാനവാസോ ഉണ്ടാവില്ല, അനീഷ് മാത്രമേ ഉണ്ടാവുള്ളൂ. അനീഷിൻ്റെ ഗെയിം ലാലേട്ടൻ സത്യം പറഞ്ഞാൽ അത് കാണിച്ചു കൊടുത്തതോടി ഡിം. അനീഷ് അവിടെ ഭയങ്കരമായിട്ട് പൊങ്ങി വന്നതാ. നിങ്ങൾക്ക് അറിയത്തില്ല, പൊങ്ങി വരവെന്ന് പറഞ്ഞാൽ അമ്മാതിരി പൊങ്ങി വരവായിരുന്നു. അത് ഈ ലാലേട്ടൻ ഇത് കാണിച്ചു കൊടുത്തോണ്ട് പുള്ളിക്കാരൻ അയ്യോ പുള്ളിക്കാരനെ തന്നെ ഇഷ്ടപ്പെട്ടില്ലയോ എന്താ വീഡിയോയിൽ, അയ്യോ ഇങ്ങനെയല്ല ഞാൻ എന്നെ ഉദ്ദേശിച്ചത്, അങ്ങനെ അപ്പം തൊട്ട് അനീഷ് ഗെയിം മാറ്റി തുടങ്ങി. പിന്നെ അനീഷ് എല്ലാം പറയുന്നതും ചെയ്യുന്നതും എല്ലാം ഭയങ്കരമായിട്ട് ചിന്തിച്ചിട്ടേ പറയുള്ളൂ. മെയിൻ സംഭവങ്ങൾക്കൊന്നും അനീഷ് മാറിക്കളയും പ്രത്യേകിച്ച്. പിന്നെ അനുവിന് കുറച്ച് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് ഗെയിമിൻ്റെ ആണോ അതോ ഇഷ്ടം കൊണ്ടാണോ, അതായത് നമുക്കൊരു ഫ്രണ്ട്ലി അതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം അനീഷ് വാ തുറക്കലില്ലല്ലോ എപ്പോഴും, അപ്പം നമുക്ക് അറിയാൻ പറ്റുന്നില്ല അയാളെ, പുള്ളിക്കാരനെ അറിയാൻ പറ്റുന്നില്ല. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, സൈലൻ്റ് ആയിട്ട് പോവുകയാണ്. ഷാനവാസ് ഇതുവരെ കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പം ഷാനവാസ് അനുവിനെതിരായിട്ടാണ് കളിക്കുന്നത്. ആദിലേ നൂറേയും കൊടുത്തിരുന്നു, ഇപ്പം എതിരായിട്ടാണ് കളിക്കുന്നത്. പക്ഷേ അനീഷ് മാറിയിട്ടില്ല. Because ഒന്നെങ്കിൽ അത് ഫാൻസിൻ്റെ ഉള്ള ഒരു ഇത് കൊണ്ടാവാം, ഫാൻസ് ഉണ്ട് അതുകൊണ്ട് കൂടെ നിൽക്കാം. കാര്യം ഫസ്റ്റ് അനു കയറി വന്നപ്പം അനീഷ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാ നീ എന്ന് ചോദിച്ചപ്പം അപ്പം നമ്മളെല്ലാവരും അനീഷിനെതിരെ തിരിഞ്ഞെങ്കിലും പിന്നെ അനീഷ് ഒരു കയറ്റം കയറി അവിടെ നിന്ന്. ഇപ്പോഴും അതിൽ നിന്നിരുന്നു, എല്ലാവർക്കും എഗൻസ്റ്റായിട്ട് നിന്നിരുന്നെങ്കിലും അനീഷ് ഇപ്പം പിടികിട്ടാത്ത രീതിയിൽ ഒറ്റയാനായിട്ട് മാറിയാണ്. പക്ഷെ അനീഷ് ഇപ്പോൾ അനീഷിൻ്റെ ഗ്രാഫ് ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ പോവും, ചിലപ്പോൾ കൂടും ഇങ്ങനെ വരും, ചിലപ്പോൾ കൂടും ഇങ്ങനെ പോവും. മനസ്സിലായില്ലേ? അനുവിൻ്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷെ ഇടയ്ക്ക് ഇവിടെ ആ പുതപ്പിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ അങ്ങ് പോയി, ഇങ്ങനെ അങ്ങ് പോയി. പിന്നെയും അനു കയറാൻ നോക്കുന്നുണ്ട്. അത് കയറ്റുന്നത് അനുവല്ല, അനുവിൻ്റെ ഗ്രാഫ് അനു അല്ല കയറ്റുന്നത്. അതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം. ബാക്കിയുള്ളവരാ കയറ്റുന്നത്, ബാക്കിയുള്ളവർ പോയി പുറകെ നടന്നാണ്. ഇപ്പൊ കണ്ടില്ലേ ജിസേല് വാങ്ങിച്ച് പിടിച്ചതാണ് പ്രശ്നം. ഇത് അനുവിൻ്റെത് മനസ്സിലായിട്ടില്ല, പുള്ളിക്കാരിക്ക് ലാംഗ്വേജ് പ്രോബ്ലം കാരണം മനസ്സിലാവാത്ത. അപ്പൊ ഇവിടെ അനീഷ് പറയാണ് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നത്. കാര്യം ആദിലയും, ഞാൻ അതാണ് പറഞ്ഞത്, ആദിലയും നൂറയും കുറേയൊക്കെ നമുക്ക് കളി ഇതാക്കാം, കളിക്ക് നിൽക്കാം. പക്ഷെ കൂടുതലായി കഴിഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് റൈറ്റ് ആയിട്ട് വരും. പക്ഷെ അനീഷ് ഇവിടെ സ്ഥലം ഉണ്ടായിട്ടും ഇരുന്നിട്ടില്ല. പക്ഷെ അനീഷ് അവിടെ ഈഗോ ഒരു സംഭവം വർക്കായി, അത് കയറി ക്രാക്ക് ആക്കാനാണ് ആദില നോക്കുന്നത്. അപ്പോൾ പിന്നെയും കയറി ഇന്ന് അനീഷിന് ആദ്യം സ്ഥലം കൊടുത്തു, പിന്നെ സ്ഥലം കൊടുത്തില്ല. അങ്ങനെ ഒരു നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അനീഷ് എന്നെ അപമാനിക്കുകയാണ് ബിഗ് ബോസ്, എന്നെ അപമാനിക്കുകയാണ്, എനിക്കൊരു എനിക്ക് ആത്മാഭിമാനമുണ്ട്, എൻ്റെ അടുത്ത് ഇങ്ങനെ കളിക്കല്ലേ ബിഗ് ബോസ്. ബിഗ് ബോസ് പറഞ്ഞാൽ അവിടെ ഇരിക്കൂ. നിവിൻ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടിരുത്തുന്നു. ഈ സമയത്ത് അനു എന്തോന്നോ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് ദേഷ്യം വന്നിട്ട് എനിക്കത് മനസ്സിലായില്ല. അപ്പം ഷാനവാസ് നീ മിണ്ടരുത്, നീ കൂടുതൽ പറയണ്ട, ദാ ഇത് കണ്ട, ഇത് അവൻ തന്ന മുറിവ്, ഇത് നീ തന്ന മുറിവ്, ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണ്. അപ്പം മസ്താനി അവിടെ നിന്ന് പോടോ. അപ്പോൾ ഉടനെ ഷാനവാസ് നീ പോടാന്ന് വിളിക്കണം, നീ നിന്റെ അച്ഛനെ പോയി വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ ജിഷിനും പ്രവീണും കൂടി, ആ നിങ്ങളതിനെ കൂടെ പറയുന്നത്, നിങ്ങൾ അച്ഛനെ വിളിക്കുന്നു പറയരുത്, തന്തയ്ക്ക് പറയരുത്, തന്തയ്ക്ക് പറയരുത്, തന്തയ്ക്ക് പറയുന്നത് ഭയങ്കര വഴക്കാവും. അത് കണ്ട് കുറേ വഴക്കായി കുറേ പ്രശ്നമായ ശേഷം നീ പറയരുത്. അപ്പോൾ ഉടനെ മസ്താനി പോടോ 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 എന്ന് പറഞ്ഞാൽ 1000 തവണ പോടോ വിളിക്കുന്നുണ്ട്. അപ്പം നീ തന്തയ്ക്ക് വിളിച്ചു, നീ തന്തയ്ക്ക് വിളിച്ചു. അപ്പോൾ ഷാനവാസ് എന്നെ വിളിച്ചാൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി പറയാൻ പറയും എന്ന് പറഞ്ഞു. അപ്പോൾ ജിഷിൻ നിന്റെ കൂടെ ആരും നിൽക്കുന്നില്ല, കണ്ട ഇവിടെ ആരും നിൽക്കുന്നില്ല, നീ ചെയ്ത തെറ്റ് തെറ്റ് തെറ്റ്. അപ്പൊ ഈ കാരണഭൂതനായ ഒരാൾ അവിടെ ഇരിപ്പുണ്ട്, അനീഷ്. ഓടി വന്നിട്ട് നിങ്ങൾ എന്തിനാ ടാസ്കിനെ വലിച്ചു നീട്ടുന്നത്, ബിഗ് ബോസിനെ സംസാരിക്കാൻ അനുവദിക്കുന്നു. ഇതെല്ലാത്തിനും തുടങ്ങിയത് അനീഷാണ്. എന്നിട്ട് നിങ്ങൾ എന്തിനാ ഈ വലിച്ചു നീട്ടുന്നത്, നിങ്ങളവിടെ ഇരിക്കൂ ഇരിക്കൂ. അപ്പത്തേക്കും ജിഷിൻ പോടാ ഇറങ്ങി, നീ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ബിഗ് ബോസ് അവസാനം ശാന്തമാകുന്നു. ഇവരുടെ അടുത്ത് എത്ര ബോംബുണ്ടെന്ന് ചോദിക്കുമ്പം 2 സ്മോളും 1 മീഡിയം ബോംബെന്ന് പറയുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും മീറ്റിംഗ് പിരിച്ചു വിടുന്നു. അല്ല അപ്പം വൈൽഡ് കാർഡ്സ് എല്ലാം കൂടെ കൂടി നമ്മൾ സൂപ്പറായിട്ട് കളിച്ചു. ലക്ഷ്മി പറയുന്നുണ്ട് എനിക്ക് വൈൽഡ് കാർഡ്സ്, എനിക്ക് മേക്കപ്പ് വേണ്ട, എനിക്ക് മേക്കപ്പേ വേണ്ട, ഞാൻ മേക്കപ്പ് ഇല്ലാതെ നിന്നോളാന്ന് പറയുന്നു. പിന്നെ ലക്ഷ്മി പറഞ്ഞു ഞാൻ അവിടെ കയറിയപ്പോൾ സമയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ബിന്നി ഇവിടെ സംസാരിക്കുന്നത് നൂറയുടെ അടുത്താണെന്ന് തോന്നുന്നു. ഓക്കെ, ബിന്നി ഇവിടെ നൂറെ അടുത്ത് നിവീൻ്റെ കാര്യം സംസാരിക്കുകയാണ്. നമ്മൾ ഈ അതിനകത്തോട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ ഈ വാതിൻ്റെ അടുത്തുള്ള ടൈമൊന്നും കൗണ്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നിവീൻ പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്നാലും അവൻ കാല് മാറിക്കളഞ്ഞല്ലോ എന്ന് നൂറ പറയാ. അത് കഴിഞ്ഞ് ഷാനവാസിനെതിരെ കംപ്ലൈൻറ്റ് മസ്താനി കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ശൈത്യ അനുവിൻ്റെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നത്, ഡീ നീ എന്താടി, നീ എന്തിനാ ഇല്ലാത്ത കാര്യം പറയുന്നേ, ഇല്ലാത്ത കാര്യം തെളിവുണ്ടെങ്കിൽ നീ തെളിവ് കാണിക്ക് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ അനു പറഞ്ഞിട്ട് പല്ലടിച്ച് പൊളിക്കും എന്ന് പറഞ്ഞു കേട്ടാ ആര് ശൈത്യ. പക്ഷെ അത് ഞാൻ കേട്ടില്ല, എന്തായാലും അത് അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആദില നിനക്കറിയാത്ത കാര്യമാണ് ഇതൊക്കെ പറഞ്ഞു വരുത്തിയത് മസ്താനിയാണ്, മസ്താനി. അപ്പോഴത്തേക്കും ശൈത്യ അപ്പുറത്ത് അക്ബറിൻ്റെ അടുത്ത് പോയിട്ട് ഇനി എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. ശൈത്യയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവും ഈ ആഴ്ച. ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ശൈത്യ ഇപ്പം ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ശൈത്യ കുറച്ച് പേരുണ്ട്, ഇപ്പം ഇറങ്ങണതാണ് നല്ലത്. ഇപ്പം ഇറങ്ങണ കാര്യം ഇവരെ കൊണ്ട് കളിക്കാൻ പറ്റൂല, കളിക്കാൻ പറ്റൂല, ആകെ കൺഫ്യൂസ്ഡ് കുളമായി, കളി കുളമായിരിക്കുന്ന ആളാണ് ശൈത്യയുടെ കളി. ശൈത്യ ഇറങ്ങുന്നതാണ് ഇപ്പം ഇറങ്ങുന്നത് ശൈത്യക്ക് നല്ലത്. അപ്പം ഞാൻ പറയുന്നതാണ് കാര്യം, because നമ്മളവിടെ കഷ്ടപ്പെട്ട് നെഗറ്റീവായി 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 100 ദിവസം നിന്നിട്ടൊന്നും കാര്യമില്ല. കറക്റ്റ് സമയത്ത് ഇറങ്ങണം. കറക്റ്റ് സമയത്ത് ഇറങ്ങിയ ആളാണ് ശാരിക. കറക്റ്റ് സമയത്ത് ഇറങ്ങി, ഇനി കയറാൻ നിൽക്കരുത്, അവിടെ നിന്നാൽ മതി, അവിടെ നിന്നോ. മനസ്സിലായില്ലേ? അപ്പം ശൈത്യ ഞാൻ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി എന്നെ ഉപയോഗിച്ചതാണ്, ഇനി ഞാൻ ഒരിക്കലും ഞാൻ ആർക്കും നിന്ന് കൊടുക്കൂല എന്ന് പറഞ്ഞ് ശൈത്യ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അനു എന്താടി അവളെന്നോട് സംസാരിച്ചത്, ഇങ്ങനെയാണോ അവൾ സംസാരിക്കേണ്ടത്? അപ്പോൾ ആദിലെ ഷൗട്ടാവുന്നു അനുവിൻ്റെ അടുത്ത്, നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, നീ കണ്ടിട്ട് മാത്രം തീരുമാനിച്ചാൽ മതി എന്ന് ഭയങ്കര വഴക്ക് കിടക്കുന്നു അനുവിൻ്റെ അടുത്ത്. അനു അപ്പുറത്ത് പോയി ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്ന് കരയുന്നു. പണി വരെയാണ്. പണി എന്താണ്? ഹൗസ് മേറ്റ്സിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക, അയാൾ വേറൊരാളെ ഇമിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഒനീലിനെ തിരഞ്ഞെടുക്കുന്നു. ഒനീൽ ഷാനവാസിനെ ഇമിറ്റേറ്റ് ചെയ്യും. ഇമിറ്റേറ്റ് ചെയ്യുന്ന കഴിഞ്ഞാൽ ജസ്റ്റ് ഇമിറ്റേറ്റ്, അയാളുടെ ആക്ഷൻസ് അല്ല ഇമിറ്റേറ്റ് ചെയ്യേണ്ടത്. അയാൾ എന്തൊക്കെ ചെയ്യുന്നു, അയാൾ ചായ കുടിക്കുന്നു, അപ്പോൾ പോയി ചായ കുടിക്കുക. അത് കഴിഞ്ഞ് ഈ മറ്റേ ചേരുംപടി ചേരും ടാസ്കിൽ ജിസേൽ മാത്രമേ ബാക്കിയുള്ളൂ. സോ ജിസേൽ ഇന്ന് ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യണം. ഈ കുട്ടിക്ക് ടാസ്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ജിസേൽ അനുവിൻ്റെ പേര് പറഞ്ഞു, വായിന്ന് വന്ന ആദ്യത്തെ പേര്. അപ്പം ഞാൻ വിചാരിച്ചു നന്നായിരിക്കും. അപ്പം ഇന്നും അനുവിന് സ്ക്രീൻ സ്പേസ് കിട്ടും ജിസേൽ കാരണം. സോ ഇവിടെ ആ പുള്ളിക്കാരിക്ക് ജിസേൽ അനുവിനെ പോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാനല്ല ബിഗ് ബോസ് പറഞ്ഞത്. അനു എന്താണോ ചെയ്യുന്നത്, അനു നടക്കുന്നു, അപ്പോൾ അനുവിൻ്റെ പുറകെ നടക്കുക. അനു ഭക്ഷണം കഴിക്കുന്നു, കൂടെ കഴിക്കുക. സത്യം പറഞ്ഞാൽ ജിസേലിട്ട് മുട്ടൻ പണിയാണ്, മനസ്സിലായില്ല? അനുവിനിട്ട് പണി കൊടുക്കാനല്ല പറഞ്ഞത്, ജിസേലിനാണ് പണി. അപ്പോൾ അനുവാണ് ശരിക്കും പറഞ്ഞാൽ തിരിച്ചു കൊടുക്കേണ്ടത്. അനു ജിസേലിന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കണം. അപ്പോൾ അനു നടക്കുകയാണ്, അപ്പോൾ ജിസേൽ പുറകെ നടക്കണം. ആ സംഭവമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.